കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കാളപൂട്ട് മത്സരം ജനപങ്കാളിത്തം കൊണ്ടും ആവേശം കൊണ്ടും ശ്രദ്ധേയമായി. കരുളായി pain and palliative care ക്ലിനിക്കിന് രോഗി പരിചരണത്തിനായി ഒരു വാഹനം വാങ്ങി നൽകുക എന്ന ലക്ഷ്യത്തോടെ ഫിഫ്റ്റി ഫിഫ്റ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പാണ് കൊളങ്ങര കാളപൂട്ട് കണ്ടത്തിൽ വെച്ച് ഈ മത്സരം സംഘടിപ്പിച്ചത്. നാടിന്റെ നന്മയ്ക്കായി സംഘടിപ്പിച്ച മത്സരത്തിൽ വിവിധയിടങ്ങളിൽ നിന്നായി എൺപത്തഞ്ച് ജോഡി കാളകൾ മാറ്റുരച്ചു. ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ കെ വി സക്കീർ ഐലക്കാടിന്റെ കാളകൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പി കെ ഷറഫാത്ത് മോൻ രണ്ടാം സ്ഥാനവും കുരുണിയൻ മോൻ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള ട്രോഫി വിതരണവും പാലിയേറ്റീവ് ക്ലിനിക്കിനുള്ള പുതിയ വാഹനത്തിന്റെ താക്കോൽദാന കർമ്മവും Nilambur M L A Aryadan Shoukath നിർവഹിച്ചു. ഒരു വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾക്കായി ഇത്തരമൊരു മഹത്തായ സംരംഭം ഏറ്റെടുത്തത് മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മാത്രമല്ല, ഇതിന്റെ സംഘാടകർ, ഈ കാളപൂട്ട് മത്സരം സംഘടിപ്പിച്ച സംഘാടകർ ഒരു വലിയ നന്മയുള്ള കാര്യം കൂടി ഇവിടെ ചെയ്ത് ചെയ്യുന്നുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്ക് നിങ്ങൾക്കറിയാം, പത്ത് അറുന്നൂറോളം രോഗികളെ വീട്ടിൽ പോയി ശുശ്രൂഷിക്കുന്ന, ഹോം കെയർ നടത്താൻ വാഹനമില്ലാതെ ബുദ്ധിമുട്ടുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന് ഈ സംഘട സംഘാടകരാണ് ഒരു വാഹനം നൽകുന്നത്. അതിന്റെ താക്കോൽ ദാന കർമ്മം കൂടി ഇവിടെ വെച്ച് നടക്കുന്നു. അത് നൽകാൻ എന്നെ ക്ഷണിച്ചതിൽ നന്ദി പറയുന്നു. അത് കൊടുക്കാൻ കഴിയുന്ന ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തൊക്കെയായാലും നമുക്കറിയാം, നമ്മുടെ പൈതൃകമായി നമ്മുടെ കൃഷി വ്യവസ്ഥയുമായി ഒക്കെ വളരെ കാലത്തെ പഴക്കമുള്ള നമ്മുടെ കാളപൂട്ട് മത്സരം ഇടക്കാലത്തൊന്ന് നിന്നപ്പോ നമുക്കൊക്കെ വലിയ വേദനയും സങ്കടയും സങ്കടവും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് പുനഃസ്ഥാപിക്കപ്പെട്ട് വീണ്ടും നമ്മുടെ ഗ്രാമങ്ങൾ സജീവമായപ്പോ അതിന് വലിയ സന്തോഷമുണ്ട്. മാത്രമല്ല, ഇവിടെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ അല്ലേ, അഞ്ച് സ്ഥാനങ്ങൾ. ഒന്നാം സ്ഥാനം നമ്മുടെ കെ വി സക്കീറാണ്. സക്കീറിന്റെ വളരെ അടുത്ത സുഹൃത്താണ്. സക്കീറിന്റെ പിതാവാണെങ്കിൽ എന്റെ പിതാവിന്റെ വളരെ അടുത്ത സുഹൃത്താണ്. സക്കീറുടെ സ്ഥലത്തില്ല. ഞാൻ എന്നെ വിളിച്ചിരുന്നു. സക്കീർ മംഗലാപുരത്ത് പോയതാണ്, ഒരു ചെക്കപ്പിന് പോയതാണ്. സക്കീർ പ്രത്യേകം വിവരം പറയാൻ അറിയിച്ചു. അതേപോലെ തന്നെ രണ്ടും മൂന്നും നാലും അഞ്ചും സ്ഥാനക്കാർ ആരും മോശക്കാരല്ല. രണ്ടാം സ്ഥാനക്കാരാരാണ്? കൊടുവാലിപ്പുറം. ഞാന് അവരും അതിഗംഭീരമായി മാറ്റുരക്കുന്നതായിട്ടാണ് കണ്ടത്. മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും ഏ മൂന്ന് ഏ ഒതുക്കുങ്ങൽ ഉരുണിയൻ മോൻ അല്ലേ? ഒതുക്കുങ്ങലാണ് മൂന്നാം സ്ഥാനം. നാലാം സ്ഥാനക്കാർ എൻ സി വളാഞ്ചേരി നാലാം സ്ഥാനക്കാർ. അഞ്ചാം സ്ഥാനം വീണ്ടും ഉരുണിയൻ മോൻ ആണ് അഞ്ചാം സ്ഥാനം. എന്തായാലും ഇവരെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. സംഘാടകരെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്ന ഈ കാര്യത്തിൽ. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് നിന്ന് പോയ ഒരു കാര്യത്തെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നത്. നമുക്ക് ഈ പഴയ തലമുറയിലെ കുറെ തലീകെട്ടരൊക്കെ എപ്പോഴാണ് കാണുന്നത്, ഓലൊക്കെ എപ്പോഴാണ് പുറത്തിറങ്ങിയത് വാസ്തവത്തിൽ അല്ലേ? കുറെ ആളുകൾ അവരെ അഭിനന്ദിക്കുന്നു. ഒരിക്കൽ കൂടി ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വാഹനം കൊടുക്കാൻ അതിനുവേണ്ടി തീരുമാനിച്ച, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ സംഘാടക സമിതിയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടെയും പിന്തുണയോടെയും ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിനുള്ള ഈ വാഹനത്തിന്റെ താക്കോൽ ദാന കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ കാളപൂട്ട് സംസ്ഥാന സെക്രട്ടറി കൊളക്കാടൻ നാസർ, സംസ്ഥാന ട്രഷറർ ചെമ്പാൻ മാനു എന്നിവർ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president K P Smiji Unnikrishnan മുഖ്യാതിഥിയായിരുന്നു. പ്രാദേശിക ജനപ്രതിനിധികളും വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. K L seventy one news, Karulai.